മലയാള സിനിമയിൽ എക്കാലത്തും അടയാളപ്പെടുത്തുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് മാർക്കോ. അന്യഭാഷാ ചിത്രങ്ങളിലെ നായകന്മാരെ പോലെ ആക്ഷൻ ചെയ്യുന്ന മെഷീൻ ഗണ്ണുമായി സ്ക്രീനിൽ നിറഞ്ഞ മലയാളി നായകനായി മാറുകയാണ് ഉണ്ണി ഈ ചിത്രത്തിലൂടെ. അതിക്രൂരമായ ആക്രമണ രംഗങ്ങൾ ഉണ്ടായിട്ടും തിയേറ്ററുകളിൽ പ്രകമ്പനം നിറയ്ക്കുകയാണ് Unni mukundhan. ഹനീഫ് അദേനിയുടെ സംവിധാന മികവിൽ ഉണ്ണി എന്ന നടനെ ഊതിക്കാച്ചിയെടുത്തതോടെ വിമർശകരും വാപൊളിച്ചിരിക്കുകയാണ്. ആക്രമണ രംഗങ്ങൾ എടുത്തുകാട്ടി ഡീഗ്രേഡിന് ശ്രമിച്ചെങ്കിലും തിയേറ്ററുകളിൽ സിനിമാ പ്രേമികൾ നിറയുകയാണ്. മാർക്കോ മലയാള സിനിമയുടെ തലവര മാറ്റിക്കുമ്പോൾ ആക്ഷൻ ചെയ്യുന്നതിൽ Unni mukundhan എന്ന നടനും മലയാള നായകനിരയിൽ ഒറ്റയാനായി വളരുമെന്ന് ഉറപ്പാണ്. മാർക്കോ എന്ന ഒറ്റ ചിത്രത്തിലൂടെ എല്ലാ വിമർശകർക്കും മറുപടി നൽകുകയാണ് Unni mukundhan. പുതുതലമുറ ഒന്നാകെ കൈയടിക്കുന്ന മാസ് ആക്ഷൻ ചിത്രമായ മാർക്കോയിൽ ഒരു പഞ്ച് ഡയലോഗുണ്ട്.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക.
ഇത് തൻ്റെ കരിയറിൽ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയായി കൂടി കരുതേണ്ടതുണ്ട്. ആക്ഷൻ ചെയ്യാൻ ഇനി ഇവിടെ ഉണ്ണി മാത്രം മതി.
ഇനി ഇവിടെ ഞാൻ മതി.